സിനിമാ മേഖലയിൽ നിന്ന് തനിക്കും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തുകയാണ് നടി ഗീതാ വിജയനും. സംവിധായകൻ തുളസീദാസിൽ നിന്നാണ് തനിക്ക് മോശം അനുഭവം ഉണ്ടായതെന്നാണ് ഗീതാ വിജയൻ്റെ ഇപ്പോഴത്തെ വെളിപ്പെടുത്തൽ. ചാഞ്ചാട്ടം എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചായിരുന്നു ഈ ദുരനുഭവം ഉണ്ടായത്. ശക്തമായി പ്രതികരിച്ചതിൻ്റെ പേരിൽ തനിക്ക് ഒരുപാട് അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും അവർ ഒരു മാധ്യമത്തോട് പറഞ്ഞു. മോശമായി പെരുമാറിയ ആളോട് പോടാ പുല്ലേ എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോന്നിട്ടുണ്ടെന്നും ഗീതാ വിജയൻ പറയുന്നു. ഇമോഷണൽ സപ്പോർട്ട് എനിക്ക് പലപ്പോഴും കിട്ടിയിട്ടുണ്ട്. ചില സെറ്റുകളിൽ ഉണ്ടായിരുന്ന ആളുകളിൽ ചിലർ എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. അവരുടെ പ്രൊട്ടക്ഷൻ ഉള്ളതുകൊണ്ട് നമ്മളെ ആരും ശല്യപ്പെടുത്താറില്ല. എനിക്ക് അത്തരം ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്തവരുണ്ട്, സപ്പോർട്ട് ചെയ്യാത്തവരുമുണ്ട്. അത് അവരുടെ നിലപാടാണ്. ഞാൻ വളരെ ബോൾഡാണ്. അയ്യോ എനിക്കിങ്ങനെ വന്നെന്ന് പറഞ്ഞ് ഇരുന്ന് കരഞ്ഞിട്ടൊന്നുമില്ല. സിദ്ദിഖ് ആയാലും രഞ്ജിത്ത് ആയാലും അതൊക്കെ അവരുടെ പോസ്റ്റിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അതിനപ്പുറം അവരൊക്കെ വെറും സാധാരണ മനുഷ്യരാണ്. എല്ലാവരെയും ഞാൻ പറയുന്നില്ല. നമ്മുടെ ഈ സിനിമാ മേഖലയിൽ ഒരുപാട് നല്ലവരായ മനുഷ്യരുമുണ്ട്. ജെൻഡർ ഈക്വാലിറ്റി എന്നൊക്കെ പറയുന്നത് വെറും ഡയലോഗ് മാത്രമാണ്. അതൊന്നും ഇവിടെ ഒന്നും നടക്കാത്ത കാര്യമാണെന്നും ഗീതാ വിജയൻ പറയുന്നു. ഞാൻ ഈ പരാതി കൊടുത്തപ്പോൾ അതിനെ ഞാൻ തന്നെയാണ് അനുഭവിക്കേണ്ടി വന്നത്. ഞാൻ ആരെക്കുറിച്ചാണോ പരാതി പറഞ്ഞത് അയാൾക്കൊരു കുഴപ്പവുമില്ല. ഇഷ്ടം പോലെ സിനിമകൾ അയാൾ ചെയ്യുന്നുമുണ്ട്. എന്നാൽ ഞാനാണ് ഇതെല്ലാം അനുഭവിച്ചത്. പരാതി കൊടുത്തിട്ട് വല്ല കാര്യവുമുണ്ടോ? എല്ലാവരെയും മനസ്സിലാക്കുന്നവർക്കാണ് അമ്മയിലെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ നൽകേണ്ടത്. പിന്നെ ഇതൊക്കെ നമ്മളല്ലല്ലോ തീരുമാനിക്കുന്നത്. അവർ അവർക്കായി അവർക്ക് വേണ്ടുന്ന ആളുകളെ വെച്ച് തീരുമാനങ്ങളെടുക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റിരണ്ട് കാലത്താണ് ഒരു സംവിധായകനിൽ നിന്നും ദുരനുഭവമുണ്ടായത്. ആ സംവിധായകൻ ഒരു നൊട്ടോറിയസ് ആണ്. ഇതേ സംവിധായകനിൽ നിന്ന് തന്നെ ചൂഷണം അനുഭവിച്ച ഒരു നടി ഇപ്പോഴുമുണ്ട്. ഞങ്ങൾ ഒന്നിച്ച് സ്റ്റേറ്റ്മെൻറ്റ് തരും. പേര് ഇപ്പോൾ പറയുന്നില്ല. ഒന്നിച്ച് കാര്യങ്ങൾ പറയും. ചൂഷണമുണ്ടായപ്പോൾ ഞാൻ പ്രതികരിച്ചു. എൻ്റെ മുറിയുടെ മുന്നിൽ വന്ന് ഡോറിൽ തട്ടലും മുട്ടലുമൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് തമിഴ് സംസാരിക്കാനായിരുന്നു എനിക്ക് കൂടുതൽ വശമുണ്ടായിരുന്നത്. ഞാൻ അയാളെ നന്നായി ചീത്ത വിളിച്ചു. ഞാൻ ചീത്ത വിളിച്ച ആ വാക്ക് പിന്നെ ഞാൻ കേട്ടത് അന്യൻ എന്ന സിനിമയിൽ വിക്രം അതേ വാക്ക് പറയുമ്പോഴാണ് എന്നും ഗീതാ വിജയൻ പറയുന്നു. അന്ന് ഗീതാ വിജയൻ പറഞ്ഞ ആ തെറി വാക്ക് ഏതാണെന്നറിയാൻ അന്യൻ സിനിമ ഇനി ഒരിക്കൽ കൂടെ കണ്ടു നോക്കേണ്ടി വരും.